ഇതെങ്ങനെ?
ആനശല്യമുള്ള വനത്തിനുള്ളിലെ വെള്ളച്ചാലിനരികിൽ രഹസ്യ ചാരായവാറ്റ് കേന്ദ്രം. മുന്നൂറ് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും സഹിതം പ്രതി പിടിയിലായി. വടക്കാഞ്ചേരി എക്സൈസ് റേഞ്ച് ഉദ്യോഗസ്ഥരും വാഴാനി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും സംയുക്തമായി മേലില്ലം വാ റിപ്പീറ്റ് മേലില്ലം വനമേഖലകളിൽ നടത്തിയ പരിശോധനയിലാണ് വാറ്റ് കേന്ദ്രം കണ്ടെത്തിയത്. വാഴാനി ഫോറസ്റ്റിൽ ഉൾപ്പെട്ട മച്ചാട് മലയിൽ നിന്നും ഉത്ഭവിക്കുന്ന അമ്പഴച്ചാൽ വെള്ളച്ചാലിനരികിൽ നിന്നും ചാരായം വാറ്റുന്നതിനുള്ള മുന്നൂറ് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും ഉൾപ്പെടെ മണലിത്തറ മേലില്ലം സ്വദേശി മോളയിൽ വീട്ടിൽ അമ്പത്തിനാല് വയസ്സുള്ള സക്കായി എന്ന് വിളിക്കുന്ന ഏലിയാസ് എന്നയാളെയാണ് വടക്കാഞ്ചേരി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ജീൻ സൈമണും സംഘവും ചേർന്ന് പിടികൂടിയത്. പ്രദേശത്തെ വനത്തിലും പരിസരത്തും ആനശല്യം തുടർക്കഥയായതിനാൽ ആരും തന്നെ കണ്ടെത്തില്ല എന്ന ആത്മവിശ്വാസത്തിലാണ് പ്രതി വനത്തിനുള്ളിൽ വാഷ് സൂക്ഷിച്ചിരുന്നത്. ചാരായം വാറ്റുന്നതിനുള്ള വലിയ ഗ്യാസ് സ്റ്റൗ, വലിയ അലുമിനിയം കലങ്ങൾ, ഡ്രമ്മുകൾ എന്നിവ സഹിതമാണ് പ്രതിയെ പിടികൂടിയത്. ഇയാൾ മുൻപും സമാന കേസുകളിൽ അറസ്റ്റിലായിട്ടുണ്ട്. വനത്തിനകത്ത് അതിക്രമിച്ചു കയറി വൻതോതിൽ വാഷ് സൂക്ഷിച്ച് ചാരായം വാറ്റുന്നതാണ് ഇയാളുടെ രീതി. വനത്തിനുള്ളിൽ പരിശോധന നടത്തി ഏറെ ശ്രമകരമായാണ് ഉദ്യോഗസ്ഥർ വാറ്റുകേന്ദ്രം കണ്ടെത്തി നശിപ്പിച്ചത്. ആഘോഷ പാർട്ടികൾക്കും മറ്റും മുൻകൂട്ടി ഓർഡർ സ്വീകരിച്ച് ചാരായം വാറ്റി വിൽക്കുന്നതാണ് ഇയാളുടെ രീതി. ഏറെ ശ്രമകരമായാണ് ഉദ്യോഗസ്ഥർ വനത്തിൽ നിന്നും പ്രതിയെയും വാഷും വാറ്റുപകരണങ്ങളും വനത്തിനുള്ളിൽ നിന്നും പുറത്ത് എത്തിച്ചത്. പ്രതിയെ പിന്നീട് കോടതിയിൽ ഹാജരാക്കി. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ P P Krishnakumar, K V Shaji, civil excise ഓഫീസർമാരായ N V Ajeesh Kumar, Saneesh E P, Anil C Balakrishnan എന്നിവരും വാഴാനി ഫോറസ്റ്റ് ഓഫീസിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ സന്ദീപ് കെ, വിനീഷ് ടി വി എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. വനമേഖലകളിൽ തുടർന്നും ശക്തമായ പരിശോധനകൾ നടത്തുന്നതാണെന്നും അനധികൃത പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും excise inspector C Jean Simon അറിയിച്ചു.
വളരെ സാഹസികമായിട്ടാണ് നമ്മൾ ആ കേസ് എടുത്തിട്ടുള്ളത്. ഇതിൽ ഫോറസ്റ്റിന് കൂടിയിട്ടുള്ളൊരു സഹായം ഉണ്ടായിരുന്നു. ഫോറസ്റ്റിന് ഇവൻ കാട്ടിൽ കയറിയിട്ടുണ്ടെന്നുള്ളൊരു ഇൻഫർമേഷൻ കിട്ടി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഫോറസ്റ്റും വാഴാനി ഫോറസ്റ്റും എക്സൈസ് പാർട്ടിയും കൂടി സംയുക്തമായിട്ടുള്ള പരിശോധനയിലാണ് ഈ കേസ് കണ്ടുകിട്ടിയിട്ടുള്ളത്.